പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം പതിമൂന്നാം തീയതി പ്രാർത്ഥന ദേവമേ അങ്ങ് പരിശുദ്ധ അങ്ങേ അങ്ങേമാതാവായി തെരഞ്ഞെടുത്ത് മഹത്വപ്പെടുത്തിയതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത പറയുന്നു ദേവജനനി അങ്ങ് സൃഷ്ടികളിലും ഉന്നതയാണ് അങ്ങ് ഞങ്ങളൊരു അഭിമാന പാത്രവും അത്രേ ഞങ്ങളവിടുത്തെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ഹീനതയെ മനസ്സിലാക്കുന്നു അവിടുത്തെ അനുസ്മരിച്ച് കൂടുതൽ വിശുദ്ധി പ്രാപിച്ച് അങ്ങേ ദിവസത്തിൻ്റെ യഥാർത്ഥ അനുഗാമികളായി തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ സർവോപരി ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്കും അങ്ങേ അങ്ങനെ ഉണ്ടാവട്ടെ ലോകസമാധാനവും മാനവകൂടത്തിന്റെ മാനസാന്തരവും ഐക്യവും സാധിച്ച് വിജയം വരിക്കുന്ന കൃപ ലഭിച്ചു തരണമേ എത്രയും സങ്കേതത്തിലോടി വന്ന നിന്റെ സഹായം തേടി നിന്റെയും അപേക്ഷിച്ചവര് ഒരുവനെങ്കിലും മാതാവേ ഈ വിശ്വാസത്തിൽ ഞാൻ ഞാൻ കാത്തുകൊണ്ട് നിൽക്കുന്നു അവതരിവചനത്തിന്റെ മാതാവേ എന്റെ ഉപേക്ഷിക്കാതെ കേട്ടേ ആ മേൽ എന്റെ പാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമുചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരതേ ദുഷ്ടാരന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ സ്ത്രീകളനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അതിബലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപുരിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുകൃതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ ലോപനത്തിൽ വീഴാനിടയാവരതേ ദൃഷ്ടാരൂപേൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ അമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മേം ജന്മ ബാബു ഇല്ലാതെ പോലെ പോയി പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലിലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുക്സ്തനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമിയിലുമാകണമേം ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരുന്നവരോട് ഞങ്ങളെ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഫലോപനത്തിൽ വീഴാനിടയാവരുതോരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതർജം അറിയമേ സുസ്ഥേർത്താവങ്ങയോടെ ശ്രീളങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട തട്ടിബലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയമേ തമ്രാൻഡിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും മുതൽ ആമേൻ പാപികളുടെ സങ്കേതമേ തിരിശേണ്ടി പ്രാർത്ഥിക്കണമേ മറിയമേ നന്മതറിഞ്ഞേ താവങ്ങനോടെ ശ്രീളങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ പാപികളുടെ സങ്കേതമേ വിജാതിയർ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേകർത്താവൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മതറിഞ്ഞ മറിയമേ കർത്താവ് അങ്ങേരോടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേത്വം പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുശുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേർ താവങ്ങയുടെ ശ്രീളങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേതിബലമായോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീകർത്താവങ്ങയുടെ ശ്രെള്ളങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ പരിശുദ്ധ മറിയമേ അനുഗ്രഹിക്കപ്പെട്ടവാനാവുന്നു പരിശുദ്ധികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആ മേ സുഹൃതം ഉണ്ണീശോയെ ഉദരത്തിൽ സമ്മോഹിച്ച മാതാവേ ഉണ്ണീശോയെ ഉദരത്തിൽ സമ്മഹിച്ച മാതാവേ അങ്ങേ തിരുക്കുമാരനെ ഹൃദയത്തിൽ സമൂഹിക്കുവാൻ അങ്ങേതിരുക്കുമാരനെ ഹൃദയത്തിൽ സമ്മോഹിക്കുവാൻ കൃപ ചെയ്യണമേ ചെയ്യണമേ ഉണ്ണീശോയെ ഉദർ സമ്മതേ ഉണ്ണീശോയെ ഉദരത്തിൽ ഹൃദയത്തിൽ അങ്ങേ ഹൃദയത്തിൽ ചെയ്യണമേ ഉണ്ണീശോയെ ഉദർ സമ്മതേ ഉണ്ണീശോയെ ഉദരത്തിൽ സമ്മഹിച്ച മാതാവേ അങ്ങേ തിരുക്കുമാരനെ ഹൃദയത്തിൽ സമൂഹിക്കുവാൻ അങ്ങേതിക്കുമാരനെ ഹൃദയത്തിൽ സംവഹിക്കുവാൻ കൃപ ചെയ്യണമേ കൃപ ചെയ്യണമേ